പുള്ളിക്കണക്ക് സഹകരണ ഗ്രന്ഥശാലയുടെ ആഭിമുഖ്യത്തിൽ വിനോദത്തിലൂടെ വിജ്ഞാനം എന്ന ലക്ഷ്യത്തോടെ മഴവില്ല് എന്ന പേരിൽ ബാലവേദി വേനൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. കീബോർഡിൽ വിസ്മയം സൃഷ്ടിക്കുന്ന പ്രതിഭ മുഹമ്മദ് യാസിൻ ഉദ്ഘാടനം ചെയ്തു.
പുള്ളിക്കണക്ക് സഹകരണ ഗ്രന്ഥശാലയുടെ ആഭിമുഖ്യത്തിൽ വിനോദത്തിലൂടെ വിജ്ഞാനം എന്ന ലക്ഷ്യത്തോടെ മഴവില്ല് എന്ന പേരിൽ ബാലവേദി വേനൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. പുള്ളിക്കണക്ക് NSS ഹൈസ്കൂളിൽ നടന്ന പരിപാടിയിൽ കീബോർഡിൽ വിസ്മയം സൃഷ്ടിക്കുന്ന അത്ഭുത പ്രതിഭ മുഹമ്മദ് യാസിൻ ഉദ്ഘാടനം നിർവഹിച്ചു.
എല്ലാവരും വെക്കേഷനൊക്കെ ചോദിച്ചില്ലേ? അപ്പൊ നമ്മളിവിടെ വന്നിരിക്കുന്നത്, ഈ 2 ദിവസം നമ്മൾ വന്നിരിക്കുന്നത് വിനോദത്തിലൂടെ അറിവ് സ്വന്തമാക്കാനാണ്. അപ്പം ഈ 2 ദിവസം എല്ലാവരും മാക്സിമം അടിച്ചു പൊളിക്കണം. അതുപോലെ തന്നെ പുള്ളിക്കണക്ക് സഹകരണ ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിൽ മഴവില്ല് ബാലവേദി വേനൽ ക്യാമ്പിന് എന്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. മഴവില്ല് ബാലവേദി വേനൽ ക്യാമ്പ് എല്ലാവരെയും സ്നേഹാദരവോടുകൂടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചു കൊള്ളുന്നു.
തുടർന്ന് കുട്ടികൾക്കായി കീബോർഡിൽ സംഗീത വിരുന്ന് ഒരുക്കി. ഗ്രന്ഥശാല പ്രസിഡന്റ് സുഭാഷ് CS അധ്യക്ഷനായി. വ്യക്തിത്വ വികസനം, പരിസ്ഥിതി സംരക്ഷണം, കളിയരങ്ങ്, കൃഷി വിജ്ഞാനം, കൗശല വിദ്യകൾ, ആരോഗ്യ പരിപാലനം എന്നീ വിഷയവുമായി ബന്ധപ്പെട്ട ക്ലാസുകളും നടന്നു. പ്രമുഖരുമായുള്ള അഭിമുഖങ്ങളും സംഘടിപ്പിച്ചു. പ്രഭാഷ് പാലാഴി, ബിജു മാവേലിക്കര, ഡോക്ടർ K Krishnadas, Chellappan എന്നിവർ ക്ലാസ് നയിച്ചു.
ഈ ക്യാമ്പിന് വിളിച്ചിട്ട് വരാതെ വീട്ടിൽ ഇരുന്ന് മൊബൈൽ കുത്തി ഫോണും കണ്ടോണ്ടിരിക്കുന്നവരില്ലേ, അല്ലെങ്കിൽ TV കണ്ടോണ്ടിരിക്കുന്നവരില്ലേ? അവരും നമ്മളും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ നമുക്ക് അവരിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇതിൽ നിന്ന് കുറച്ച് കാര്യങ്ങൾ കിട്ടണം. ഞങ്ങളുടെ ക്യാമ്പ് നടന്നുകൊണ്ടിരിക്കുക, 21 വർഷം കൊണ്ട് നടന്നുകൊണ്ടിരിക്കുക. ഇന്ന് മൂന്നാമത്തെ ദിവസമാണ്.
ഒന്നാണൊന്നാണൊന്നാണ്.
വാനിലെ വെള്ളി പറവകൾ പോലെ ഉയരുക ഒരു നവഗാനവുമായി. അമ്മ പകർന്ന പാലിൻ ഗന്ധം ഒന്നാണൊന്നാണൊന്നാണ്.
Civil judge S Hashim, CPCRI മുൻ Head and Principal Scientist Doctor R Chandramohanan, Alappuzha Medical College Assistant Professor Doctor R Jayachandran, കവയിത്രി ലത അനിൽ എന്നിവർ കുട്ടികളുമായി സംവദിച്ചു. റിട്ടയർഡ് ഡിവൈഎസ്പി സോമശേഖരൻ ഉണ്ണിത്താൻ, കൃഷ്ണപുരം നേതൃസമിതി കൺവീനർ എസ് എസ് നായർ എന്നിവർ പങ്കെടുത്തു. സെക്രട്ടറി അനിൽകുമാർ, വനിതാവേദി പ്രസിഡന്റ് മായ സഞ്ജയ്, ജോയിന്റ് സെക്രട്ടറി അരുൺകുമാർ ആർ, ലൈബ്രറിയൻ വി ആർ കുറുപ്പ് എന്നിവർ നേതൃത്വം നൽകി. പങ്കെടുത്ത വിദ്യാർത്ഥികൾക്ക് സർട്ടിഫിക്കറ്റുകളും നൽകി. CD Net News, Kayamkulam.